എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, സമയമില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ക്ലാസ് ചെയ്യാനുള്ള ഒരു മനസ്സ് വരുവാണ്. കാരണം അത്രത്തോളം നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴേ. അപ്പോൾ ഫേസ് കാണിച്ചിട്ടുള്ള ഇൻട്രോ ഒക്കെ കുറേ ദിവസമായി എടുത്തിട്ട്, കാരണം സമയം കിട്ടുന്നില്ല, അതാണ് ഒരു മെയിനായിട്ടൊരു റീസൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് സമയം കിട്ടി. അപ്പോൾ കുറേ ദിവസമായില്ലേ ഫേസ് കാണിച്ചുള്ള ഇൻട്രോ എടുത്തിട്ട്, അപ്പോൾ അതിന്നൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമ്മുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് പുതിയതായിട്ട് ലാപ്പ് വാങ്ങി ഒക്കെയുള്ള വിശേഷങ്ങൾ പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ കോൺടാക്ട് ചെയ്ത് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും ക്ലാസ്സുകളൊക്കെ കാണണം, ഒരുപാട് പേരിൽ നമ്മുടെ ക്ലാസ്സുകൾ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം കുറച്ചുകൂടെയൊക്കെ ഫാമിലി വലുതാകട്ടെ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസത്തെ ബാക്കിയായിട്ടുള്ള ബേസിക് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോകാം.
അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചത് ഒരു ഫയലിനെ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ അതിനെ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു, അതിനെ നമ്മൾ റീനെയിം ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്യാനും പഠിച്ചു. അപ്പൊ ഇന്നലത്തെ ക്ലാസ്സിലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം പഴയ ക്ലാസ് കാണാനുള്ളവരൊക്കെ പോയി കാണണം. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ എന്താ പറയാ ഏകദേശം ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു സീരീസിൽ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ഡിലീറ്റ് ചെയ്തപ്പോ ഫയല് റീസൈക്കിൾ ബിന്നിൽ പോയി. അപ്പൊ ആ റീസൈക്കിൾ ബിന്നിനൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ് ആണ് ഇന്നത്തെ, ആരും മിസ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഡെസ്ക്ടോപ്പിൽ നോക്കിക്കഴിയുമ്പം റീസൈക്കിൾ ബിൻ എന്നൊരു ഐക്കൺ നമുക്ക് കാണാൻ പറ്റും. ഐക്കൺ എന്ന് പറഞ്ഞാല് ഓരോ ഫയലിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ഈ സ്മോൾ പിക്ചേഴ്സ് ആണ്. അപ്പൊ നമ്മൾ അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ ഇതാണ് റീസൈക്കിൾ ബിന്ന്. ഇപ്പൊ ഈ റീസൈക്കിൾ ബിൻ നോക്കുവാണെങ്കിൽ ഇതിന്റെ മുകളിൽ എംപ്റ്റി ആണ്, കാരണം അതിനകത്ത് ഫയൽസ് ഒന്നും ഇല്ല. അപ്പൊ ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ നമുക്ക് ഏതൊരു ഫയൽ ആയിക്കോട്ടെ, ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ഫോൾഡർ ആയിക്കോട്ടെ, ഓപ്പൺ ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന കാര്യം മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ റീസൈക്കിൾ ബിൻ എന്നുള്ളതിന്റെ എവിടെങ്കിലും നമ്മൾ ഇത് പോയിന്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതാ ഒരു ബോക്സ് പോലെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ സിസ്റ്റത്തിൽ എനിക്ക് കാണാൻ പറ്റും ഒരു ബോക്സ് പോലെ.
അപ്പൊ നിങ്ങളത് സിസ്റ്റം ഉള്ളവർ ജസ്റ്റ് ഇങ്ങനെ പോയിന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു റീസൈക്കിൾ ബിൻ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. This folder is empty എന്നാണ് പറയുന്നത്. അതായത് ഫയൽ അതിനകത്ത് ഒന്നുമില്ല, നമ്മളൊന്നും തന്നെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് നമുക്കൊരു ഫയലിനെ ഡിലീറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഏത് ഫയലിനെയാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് ആ ഫയലിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ക്രിയേറ്റ് ചെയ്ത ഫയലാണ് ഈ ന്യൂ ഫയൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് വെക്കുക. അതിനുശേഷം കീബോർഡിലെ എളുപ്പമുള്ള വഴി പറയാം, കീബോർഡിലെ ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു ഫയൽ ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഡിലീറ്റ് ആയ ഫയല് പോയി കിടക്കുന്നത് റീസൈക്കിൾ ബിന്നിലാണ്, കമ്പ്യൂട്ടറിനകത്തെ റീസൈക്കിൾ ബിൻ. അപ്പൊ ഈ റീസൈക്കിൾ ബിന്നിനെ നമ്മൾ ശരിക്കും പറഞ്ഞാല് കമ്പ്യൂട്ടറിനകത്തെ ഡസ്റ്റ് ബിൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഫയൽ ടെമ്പററി ആയി താൽക്കാലികമായി പോയി കിടക്കുന്ന സ്ഥലമാണ് ഈ ഒരു റീസൈക്കിൾ ബിന്ന്. അപ്പം അറിയാതെ ഒരു ഫയല് നമ്മുടെ കൈ തട്ടി ഡിലീറ്റ് ആയി പോയാലും നമ്മൾ വിഷമിക്കേണ്ട, ആ ഫയൽ ഈ റീസൈക്കിൾ ബിന്നിൽ തന്നെ കാണും. അപ്പൊ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ നോക്കിയപ്പോഴ് ഈ റീസൈക്കിൾ ബിന്നിന്റെ മണ്ട എംപ്റ്റി ആയിരുന്നു. ഇപ്പൊ നോക്കിയപ്പോൾ അത് ഫുള്ളായി പോലെ ഇരിപ്പുണ്ട്. കാരണം അതിനകത്ത് ഫയല് വന്നു, ഒരു ഫയൽ അതിനകത്ത് വന്നു. അപ്പൊ ഒരു ഫയലും ഇല്ലെങ്കിൽ ഇതിവിടെ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടിരിക്കും. അതിനകത്ത് ഫയൽ വന്നു കഴിയുമ്പോഴാണ് മുകളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത പോലെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയല് ന്യൂ ഫയൽ എന്നുള്ളത് റീസൈക്കിൾ ബിന്നിലുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചു കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തിരിച്ചു കൊണ്ടുവരാൻ 2 മെത്തേഡുണ്ട്. അപ്പൊ ആ 2 മെത്തേഡും പറയാം. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാല് ഈ റീസൈക്കിൾ ബിൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ മുകളിൽ റീസ്റ്റോർ ഓൾ ഐറ്റം എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ മൗസ് കൊണ്ട് വെക്കുമ്പോൾ ഇച്ചിരി നീളത്തിലാണ്. അപ്പൊ റീസ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പോയ ഫയലിനെ തിരിച്ച് കൊണ്ടുവരുവാണ്. അപ്പൊ ഈ റീസ്റ്റോർ ഓൾ ഐറ്റം എന്നുള്ളത് റീസൈക്കിൾ ബിന്നിൽ എത്ര ഫയൽസ് ഉണ്ടോ അത്രയും ഫയൽസും തിരിച്ച് നമുക്ക് റീസ്റ്റോർ ചെയ്യാനാണ്. ഇപ്പൊ നമുക്കിവിടെ ഒരു ഒറ്റ ഫയലേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ റീസ്റ്റോർ ഓൾ ഐറ്റം എന്നുള്ളതൊന്ന് കൊടുത്തു നോക്കാം. മൗസ് ഇങ്ങനെ അതേലോട്ട് വെച്ചു. അപ്പൊ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. സെലക്ട് ചെയ്യാൻ വേണ്ടി, ഏതൊരു കാര്യം സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് മൗസിന്റെ ലെഫ്റ്റ് ക്ലിക്ക് ആണ്. അപ്പൊ ഇങ്ങനെ റീസ്റ്റോർ ഓൾ ഐറ്റംസ് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇത്രയും ലെങ്ത് ഉണ്ട്, അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ വെച്ചു, അതുകൊണ്ട് നിങ്ങളും ഇവിടെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അതിനുശേഷം റീസ്റ്റോർ ഓൾ ഐറ്റം എന്നുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്തപ്പോ തന്നെ നമുക്ക് ഇവിടെ ഒരു ബോക്സ് പോലെ ഒരു കൺഫർമേഷൻ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതായത് are you sure want to restore all the items from the recycle bin? നമുക്ക് റീസൈക്കിൾ ബിന്നിലുള്ള എല്ലാ ഫയൽസിനെയും തിരിച്ചു കൊണ്ടുവരണോ? അപ്പം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ യെസ് എന്ന ഓപ്ഷൻ, കൊണ്ടുവരണ്ട എന്നുണ്ടെങ്കിൽ നോ. അപ്പൊ നമുക്കിതിനെ തിരിച്ചു കൊണ്ടുവരണം. സോ നമ്മൾ ഇവിടെ യെസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് യെസ് അല്ലെങ്കിൽ നോ ഇതൊക്കെ സെലക്ട് ചെയ്യാനും ഇതിന്റെയൊക്കെ എവിടെങ്കിലും ഈ ബോക്സ് പോലെ കാണുന്നതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പൊ ഞാൻ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു ഫയല് റീസൈക്കിൾ ബിന്നിന്ന് പോയി, അതിനകത്തിപ്പം ഇല്ല. അപ്പൊ അത് എവിടെ കാണുമെന്ന് ചോദിച്ചാല് നമ്മൾ ഈ ഫയലിനെ ഡിലീറ്റ് ചെയ്ത സ്ഥലം എവിടാണോ ആ സ്ഥലത്ത് പോയി കിടക്കും. നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇത് എവിടെയായിരുന്നോ ആ സ്ഥലത്ത് തിരിച്ചു പോയി കിടക്കും. ഇപ്പൊ നമ്മൾ ഈ ഫയൽ ഡിലീറ്റ് ചെയ്തപ്പം അത് ഡെസ്ക്ടോപ്പിലായിരുന്നു. ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീനാണ്. അപ്പൊ ഈ സ്ക്രീനിൽ നമുക്കൊന്ന് നോക്കാം ഇതിൽ എവിടെയെങ്കിലും ആ ഫയൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം സ്ഥലം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കിടക്കും. ദാ ഇവിടെ കിടപ്പുണ്ട് ന്യൂ ഫയൽ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഡിലീറ്റ് ചെയ്തപ്പോ ഇവിടെ ആയിരുന്നു ഇരുന്നത്. തിരിച്ചു വന്നപ്പം ഡെസ്ക്ടോപ്പിൽ തന്നെ ഉണ്ട്, പക്ഷെ സ്ഥലം ഇച്ചിരി ഇങ്ങോട്ട് മാറിയെന്നേ ഉള്ളൂ. അപ്പം അതാണ് ഈ ഒരു റീസ്റ്റോർ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. നമ്മൾ റീസ്റ്റോർ ചെയ്ത് കഴിയുമ്പം ആ ഫയലിനെ നമ്മൾ എവിടെ നിന്നാണോ ഡിലീറ്റ് ചെയ്തത് ആ സ്ഥലത്ത് പോയി കിടക്കും. അപ്പം നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയലിനെ തിരിച്ചെടുത്തു. അപ്പൊ ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ മെത്തേഡിലൂടെ നമുക്ക് എങ്ങനെ റീസ്റ്റോർ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഈ ഒരു ഫയലിനെ ഒന്ന് ഡിലീറ്റ് ചെയ്യുവാണ്. ക്ലിക്ക് ചെയ്തു, അതായത് ആ ഫയലിനെ സെലക്ട് ചെയ്തു. അതിനുശേഷം കീബോർഡിലെ ഡിലീറ്റ് കീ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫയൽ സ്വാഭാവികമായിട്ടും ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഡിലീറ്റ് ആയി പോയ ഫയല് റീസൈക്കിൾ ബിന്നിലാണ് കിടക്കുന്നത്. അപ്പൊ ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ ഫയലിനെ കാണാൻ വേണ്ടി ഈ റീസൈക്കിൾ ബിൻ നമുക്ക് ഓപ്പൺ ചെയ്യണം. അപ്പൊ റീസൈക്കിൾ ബിൻ ഓപ്പൺ ചെയ്യാൻ ചെയ്യേണ്ട കാര്യം, ഈ റീസൈക്കിൾ ബിന്നിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് റീസൈക്കിൾ ബിൻ ഓപ്പൺ ആയി വന്നു. നമ്മുടെ ആ ഫയൽ അവിടെ തന്നെ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് പറയാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ ഫയലിനെ റീസ്റ്റോർ ചെയ്യുന്നതെന്ന്, അതായത് തിരിച്ചു കൊണ്ടുവരുന്നതെന്ന്. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് ബേസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഫയലിനെ ഒന്ന് മൗസ് ഈ ഫയലിന്റെ മുകളിലോട്ടൊന്ന് കൊണ്ടുവെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുക. അപ്പൊ നമ്മൾ ഈ മൗസ് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിന് ഇത്രയും ലെങ്ത് ഉണ്ട്, ഒരു ബോക്സ് പോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് അനുസരിച്ച് ചെയ്യേണ്ട കാര്യം, നമുക്ക് റീസ്റ്റോർ ചെയ്യേണ്ട ഫയലിൽ, അതായത് തിരിച്ചു കൊണ്ടുവരേണ്ട ഫയലിൽ മൗസ് കൊണ്ട് ചുമ്മാ ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ താഴോട്ട് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിയുമ്പോൾ റീസ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പം എല്ലാ സിസ്റ്റത്തിലും ഉണ്ട്. അപ്പൊ വിൻഡോസ് 10 ആണെങ്കിലും 7 ആണെങ്കിലും 11 ആണെങ്കിലും എല്ലാത്തിലും ഇങ്ങനെ തന്നെ ആയിരിക്കും കാണുന്നത്. അപ്പം ഈ റീസ്റ്റോർ എന്നുള്ളതിലോട്ട് ഇതിന്റെ എവിടെയെങ്കിലും എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നാലും നമ്മൾ എപ്പോഴും കേട്ട് കഴിയുമ്പോൾ അത് നമ്മുടെ മൈൻഡിൽ അങ്ങ് പതിഞ്ഞോളും. അപ്പൊ നിങ്ങൾക്കും അത് ബെനിഫിറ്റ് ആണ്. കാരണം നിങ്ങൾക്കത് ബാക്കിലോട്ടടിച്ച് പഴയ കാര്യങ്ങൾ കേൾക്കണ്ട, എപ്പോഴും പറയുന്നതുകൊണ്ട്, ഈ പറയുന്നതിന്റെ കൂടെ തന്നെ വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ട് നിങ്ങൾക്കും അത് സ്കിപ്പ് ചെയ്ത് കാണേണ്ട ആവശ്യമില്ല. അപ്പൊ അത് നിങ്ങൾക്കും യൂസ്ഫുൾ ആണ്. അപ്പം ഈ റീസ്റ്റോർ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഫയൽ അവിടെ ഇല്ല. അപ്പൊ നമുക്ക് കാണാം this folder is empty എന്ന് പറഞ്ഞാണ് കാണുന്നത്. അപ്പം ഈ ഒരു ഫയൽ നേരെ തിരിച്ച് നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ എവിടാണോ ഡിലീറ്റ് ചെയ്തത് ആ സ്ഥലത്ത് പോയി കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ഈ ഫയലിനെ ഡിലീറ്റ് ചെയ്തത് ഈ ഒരു ഡെസ്ക്ടോപ്പിൽ നിന്നായിരുന്നു. അപ്പം ഡെസ്ക്ടോപ്പിൽ നോക്കി കഴിയുമ്പോ ദാ നേരത്തെ പോയി കിടന്ന അതേ സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പൊ സ്ഥാനം ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം, പക്ഷെ അവിടെ തന്നെ അത് കാണും, ആ ഒരു ഡെസ്ക്ടോപ്പിൽ തന്നെ അത് കാണും. അപ്പൊ ഇതാണ് നമ്മൾ ഡിലീറ്റ് ചെയ്ത ന്യൂ ഫയൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ അതിനെ തിരിച്ചു കൊണ്ടുവരാനും പഠിച്ചു. അപ്പം എളുപ്പമാണ്, രണ്ട് കാര്യങ്ങളും നമ്മൾ എന്താ പറയാ നിമിഷ നേരം കൊണ്ട് തന്നെ പഠിച്ചു. ഫയലിനെ ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ ആ ഫയലിനെ തിരിച്ചു കൊണ്ടുവരാനും പഠിച്ചു. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ആദ്യമേ പഠിച്ചൊക്കെ വരുമ്പോൾ ഇപ്പൊ അറിയാതൊക്കെ നമ്മുടെ കൈതട്ടിയൊക്കെ എന്തെങ്കിലും ഫയൽസ് ആവശ്യമുള്ളത് ഒക്കെ ഡിലീറ്റ് ആയി പോയാലും നമ്മൾ പേടിക്കൊന്നും വേണ്ട, നമുക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനിയിപ്പൊ പറയാൻ പോകുന്നത് അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഫയലിനെ ഡിലീറ്റ് ചെയ്തു കളഞ്ഞു. ഇപ്പൊ നമ്മൾ ഈ ന്യൂ ഫയൽ എന്നുള്ളത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തപ്പോ ആ ഫയല് റീസൈക്കിൾ ബിന്നിലുണ്ട്. റീസൈക്കിൾ ബിൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം റീസൈക്കിൾ ബിന്നില് ഉണ്ട്. ഇനി നമ്മൾ ഇവിടുന്നും ഈ ഫയലിനെ സെലക്ട് ചെയ്തിട്ട് ഒന്നുകിൽ ദാ ഈ മുകളിൽ നോക്കുമ്പോ ഇവിടെ ഒരു ഡിലീറ്റിന്റെ ഒരു ഐക്കൺ ഉണ്ട്, അല്ലെങ്കിൽ കീബോർഡിലെ ഡിലീറ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല് റീസൈക്കിൾ ബിന്നിൽ നിന്നും ഈ ഫയല് പോയി. അപ്പൊ റീസൈക്കിൾ ബിന്നിൽ നിന്നും ഫയല് പോയി കഴിഞ്ഞാൽ നമുക്കതിനെ കൊണ്ടുവരാനായിട്ട്, തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളൊരു ഫയലിനെ ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഫയല് റീസൈക്കിൾ ബിന്നിലാണുള്ളത്, അവിടുന്ന് നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനി റീസൈക്കിൾ ബിന്നിൽ നിന്നും നമ്മൾ ഫയലിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അപ്പൊ ഇപ്പൊ പറയാൻ പോകുന്നത് റീസൈക്കിൾ ബിന്നിൽ നിന്നും ഫയലിനെ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ അത് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഞാനൊരു തിരിച്ചു കൊണ്ടുവന്നിട്ട് കുഴപ്പമില്ല.
സെലക്ട് ചെയ്തു, അതിനുശേഷം ഒന്നുകിൽ ഈ ഡിലീറ്റ് ബട്ടൺ അല്ലെങ്കിൽ കീബോർഡിലെ ഡിലീറ്റ് ബട്ടൺ. അപ്പൊ ഇതിൽ ഏത് വേണേലും നമുക്ക് പ്രസ് ചെയ്യാം, നമ്മുടെ സൗകര്യം അനുസരിച്ച്. ആ മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടണോ അല്ലെങ്കിൽ കീബോർഡിലെ ഡിലീറ്റ് ബട്ടണോ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് വരും, ഒരു കൺഫർമേഷൻ ബോക്സ് വരും. Are you sure want to permanently delete this file? നമുക്ക് ഈ ഫയലിനെ പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ യെസ് എന്നുള്ളത് സെലക്ട് ചെയ്യുവാണെങ്കിൽ ഈ ഫയല് റീസൈക്കിൾ ബിന്നിൽ നിന്നും പോയി, പിന്നെ നമുക്കിതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. ഈ കാണുന്ന ഓപ്ഷനിൽ യെസ് എന്നുള്ളത് സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ യെസ് എന്നുള്ളതിന്റെ മുകളിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പൊ എന്ത് സംഭവിച്ചു? നമ്മുടെ ഫയല് റീസൈക്കിൾ ബിന്നിൽ നിന്നും പോയി. ഇനി നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. നമ്മളൊരു ഫയലിനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ആ ഫയല് ഡയറക്റ്റ് പോയി കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഈ ഒരു ഫയൽ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കാണിക്കാം. നമ്മൾ ഡിലീറ്റ് ചെയ്തു, ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഫയല് റീസൈക്കിൾ ബിന്നിൽ കാണും. ഈ റീസൈക്കിൾ ബിന്നിൽ നിന്ന് നമുക്കിതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും റീസ്റ്റോർ. ഇപ്പൊ നമുക്ക് ഈ ഫയലിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഡിലീറ്റ് ചെയ്തു, അതിനുശേഷം റീസൈക്കിൾ ബിന്നിൽ നിന്നും നമ്മൾ ഇതിനെ ഡിലീറ്റ് ചെയ്തു. അതായത് ഇവിടുന്നും സെലക്ട് ചെയ്തു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതാണ് ഈ പെർമനന്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിട്ട് ഫയലിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ്. അപ്പം ആ ഒരു കാര്യവും നമ്മൾ പഠിച്ചു. ഇനിയിപ്പോ നമുക്ക് ഡയറക്റ്റ് നമ്മൾ ആദ്യം ഡിലീറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിനെ നമുക്ക് എങ്ങനെ പെർമനന്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതൊരു ഷോർട്ട് കട്ടാണ്. പെർമനന്റ് ആയിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ, അതായത് റീസൈക്കിൾ, നമ്മളൊരു ഫയലിനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ അത് റീസൈക്കിൾ ബിന്നിലും പോകാതെ പെർമനന്റ് ആയിട്ട് അങ്ങ് പോണം. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ടാണ് ഷിഫ്റ്റും അതുപോലെ തന്നെ ഡിലീറ്റും. അതായത് ഫയലിനെ ഒന്ന് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഒരു ഫിംഗർ കൊണ്ട് കീബോർഡിലെ ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് കീബോർഡിലെ ഡിലീറ്റും. അപ്പൊ അറ്റ് the same time ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഈ രണ്ട് കീയും പ്രസ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു മെസ്സേജ്, അതായത് are you sure want to permanently delete this file? നമുക്കിതിനെ സ്ഥിരമായിട്ടും ഡിലീറ്റ് ചെയ്ത് കളയണോ? അപ്പൊ നമ്മൾ യെസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് റീസൈക്കിൾ ബിന്നിൽ പോകത്തില്ല, പെർമനന്റ് ആയിട്ടും ആ ഫയൽ ഡിലീറ്റ് ആയി പോകും. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഓർക്കണം.
സാധാരണ നമ്മളൊരു ഫയലിനെ ഡിലീറ്റ് ചെയ്യുന്നത് അതിനെ സെലക്ട് ചെയ്തു, അതിനുശേഷം കീബോർഡിലെ ഡിലീറ്റ് കീ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫയൽ ഡിലീറ്റ് ആയി അങ്ങ് പോയി, റീസൈക്കിൾ ബിന്നിലോട്ട് പോകും. ഒന്നുകൂടെ പറയാം, സെലക്ട് ചെയ്യുക, കീബോർഡിലെ ഡിലീറ്റ് ബട്ടൺ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫയല് ഡിലീറ്റ് ആയി പോയി. അതിന് പകരം നമ്മൾ ചെയ്യുന്നത് ഫയലിനെ സെലക്ട് ചെയ്തു, അതിനുശേഷം ഒരു ഫിംഗർ കൊണ്ട് കീബോർഡിലെ ഷിഫ്റ്റ് കീയും അടുത്ത ഫിംഗർ കൊണ്ട് കീബോർഡിലെ ഡിലീറ്റ് കീയും എന്ന് പറഞ്ഞാൽ ഒരേ സമയം തന്നെ അറ്റ് the same time ഈ ഷിഫ്റ്റ് കീയും ഡിലീറ്റ് കീയും പ്രസ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും, അതായത് പെർമനന്റ് ആയി ഫയലിനെ ഡിലീറ്റ് ചെയ്യണോ. അപ്പം ഇവിടെ നമ്മൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ പെർമനന്റ് ആയിട്ടും ആ ഫയൽ ഡിലീറ്റ് ആയി പോവാണ്, അത് നേരെ റീസൈക്കിൾ ബിന്നിലോട്ട് പോകത്തില്ല. അപ്പൊ ആ കാര്യം നമ്മൾ ഓർത്തിരിക്കണം. നേരെ സെലക്ട് ചെയ്തു ഡിലീറ്റ് ആണെങ്കിൽ റീസൈക്കിൾ ബിന്നിൽ പോയി കിടക്കും ഫയല്, അവിടുന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ സെലക്ട് ചെയ്തു അതിനുശേഷം ഷിഫ്റ്റും ഡിലീറ്റും ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ റീസൈക്കിൾ ബിന്നിൽ ഫയൽ കാണില്ല, അത് എന്താണ് പെർമനന്റ് ആയിട്ട് നമ്മുടെ സിസ്റ്റത്തിൽ നിന്നും ഡിലീറ്റ് ആയി പോകും. അപ്പൊ ഇങ്ങനാണ് റീസൈക്കിൾ ബിന്നിന്റെ കാര്യങ്ങൾ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ ക്ലാസ്സുകൾ ആവർത്തിച്ച് 2-3 തവണ ആവർത്തിച്ചൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം സിസ്റ്റം ഉള്ളവര് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുക. സിസ്റ്റം വെച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അറിയാതെ നിങ്ങൾ അതങ്ങ് ചെയ്തു പൊക്കോളും. കാരണം അത്രയ്ക്കും എളുപ്പമാണ് നമ്മൾ ജസ്റ്റ് ക്ലാസ് കേട്ട് കഴിയുമ്പോൾ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നുകൂടെ പറയുക.
അപ്പോൾ എല്ലാവരും നമ്മളുടെ ഇന്നത്തെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടു എന്ന് വിചാരിച്ചാക്കാതെ തന്നെ കാണണം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്കത് എളുപ്പമായോ, അതുപോലെ തന്നെ നിങ്ങളുടെ സന്തോഷവും സ്നേഹവും ഒക്കെ കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുക. സമയം കിട്ടുന്ന അനുസരിച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.